മന്ത്രി കെ ബി ഗണേഷ് കുമാർ ശില്പി ഉണ്ണി കാനായിയുടെ പണിപ്പുരയിൽ. മന്നത്ത് പത്മനാഭന്റെയും ആർ ബാലകൃഷ്ണ പിള്ളയുടെയും വെങ്കലശില്പം വിലയിരുത്താനാണ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ പയ്യന്നൂരിലെ കാനായിലുള്ള ഉണ്ണി കാനായിയുടെ പണിപ്പുരയിലെത്തിയത്. കൊല്ലം ജില്ലയിലെ പുനലൂർ തൂക്കുപാലത്തിന് സമീപം NSS ആസ്ഥാനത്തേക്ക് വേണ്ടിയാണ് രണ്ട് ശില്പങ്ങളും പൂർത്തിയാക്കുന്നത്. 10 അടി ഉയരമുള്ള മന്നത്ത് പത്മനാഭന്റെയും ആർ ബാലകൃഷ്ണപിള്ളയുടെയും ശില്പനിർമ്മാണം തുടങ്ങിയിട്ട് ഒരു വർഷമായി. മന്നത്ത് പത്മനാഭന്റെ വെങ്കല ശില്പം കയ്യിൽ വടിയും തോളിൽ ഷാളുമിട്ട് മുന്നോട്ട് നടക്കുന്ന രീതിയിലാണ് നിർമ്മിച്ചത്. നിർമ്മാണം 90% പൂർത്തിയായി. ആർ ബാലകൃഷ്ണപിള്ളയുടെ ശില്പം ഖദർ ഷർട്ടും മുണ്ടുമുടുത്ത് കീശയിൽ പേനയും കുത്തി ചെറു പുഞ്ചിരിയോടെ നിൽക്കുന്ന രൂപമാണ്. ഏതാനും ദിവസങ്ങൾക്കകം നിർമ്മാണം പൂർത്തിയാകും. ആദ്യം കളിമണ്ണിൽ നിർമ്മിച്ച ശില്പം പ്ലാസ്റ്റർ ഓഫ് പാരീസിൽ മോൾഡെടുത്ത് വെങ്കലത്തിൽ കാസ്റ്റ് ചെയ്യുകയായിരുന്നു. 2 മാസത്തിനുള്ളിൽ ശില്പം അനാച്ഛാദനം ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ് സംഘാടകർ.
പിന്നീട് നമ്മൾ വർക്ക്ഷോപ്പിൽ ഈ അച്ഛന്റെ മന്നത്താചാര്യന്റെ ശില്പം റെഡിയാവുകയാണ്. അപ്പോൾ അതിന്റെ ഒരു ഫൈനലായിട്ടുള്ള ഒരു സജഷൻസ് ഇന്ന് ചെയ്തു വെച്ചിരിക്കുന്നത്. എന്തെങ്കിലും ചെറിയ മാറ്റങ്ങൾ വരുത്താൻ, ചെറിയ ചെറിയ മാറ്റങ്ങളേ ഉള്ളൂ. ബാക്കിയെല്ലാം ഉണ്ണി നന്നായി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് തീർക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വന്നത്. ഞാൻ നേരിട്ട് വന്ന് ഞങ്ങളെല്ലാവരും ഉണ്ട്. അച്ഛനുമായിട്ട് അടുപ്പമുള്ള എല്ലാവരും. ഇത് പത്തനാപുരം NSS taluk യൂണിയന് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അവർ എന്റെ സെക്രട്ടറിയും അതിന്റെ പ്രതിനിധികളെല്ലാവരും ഉണ്ട്. അപ്പോൾ അച്ഛന്റെ അടുത്ത് കണ്ടിട്ടുള്ളവരെല്ലാവരും വരുമ്പോൾ അച്ഛനെ കൂടെ ഉണ്ടായിരുന്ന മനോജ് എല്ലാവരും ഉണ്ട്. അപ്പോൾ അവർക്ക് അച്ഛനെ എന്തെങ്കിലും ഒരു വളരെ പെർഫെക്റ്റ് ആക്കണം എന്നുള്ള ആഗ്രഹത്തോടെയാണ് ഉണ്ണി വളരെ നന്നായി ചെയ്തു. കഴിഞ്ഞ പ്രാവശ്യം ചെയ്തതിനെ വളരെയധികം പറഞ്ഞ എല്ലാ മാറ്റങ്ങളും വരുത്തിയിട്ടുണ്ട്. ചെറിയ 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 വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ, വളരെ മൈനറായിട്ടുള്ള. അതോടുകൂടി അത് എത്രയും പെട്ടെന്ന് ഈ പ്രതിമ റെഡിയാവുമെന്നാണ് പ്രതീക്ഷ.
പിള്ളസാറിന്റെ പ്രതിമ എവിടത്തേക്കാ?
രണ്ടും NSS Pathanapuram NSS taluk union മന്ദിരത്തിന്റെ മുകളിൽ വയ്ക്കുന്നതിന് വേണ്ടിയാണ് മന്നത്താചാര്യന്റെയും അച്ഛന്റെയും രണ്ടുപേരുടെയും പ്രതിമ അവിടെ വയ്ക്കുക.
ശില്പം വിലയിരുത്താൻ പയ്യന്നൂർ CPIM area secretary advocate P Santhosh, മന്ത്രിയുടെ PA Ranjith മാഷ്, പുനലൂർ NSS secretary Anilkumar, ബാലകൃഷ്ണപിള്ളയുടെ കുടുംബാംഗങ്ങളും മരുമക്കളും കൂടെയുണ്ടായിരുന്നു. സഹായികളായി വിനേഷ് K Suresh, Ammanappara Sureshan, Sreekumar MV, Balan Pacheni, Shaijith Kunhimangalam, Abhijith TK, Arjun TK എന്നിവരുമുണ്ടായിരുന്നു. ശില്പിയുടെ പണിപ്പുരയിൽ പൂർത്തിയായ ശ്രീനാരായണ ഗുരുശില്പവും ലീഡർ കരുണാകരന്റെ വെങ്കല ശില്പവും കണ്ട് സന്തോഷം രേഖപ്പെടുത്തിയാണ് മന്ത്രി മടങ്ങിയത്.
വേനൽ കീനാവിന്റെ ചെപ്പിൽ വീണു മയങ്ങുമെൻ മുത്തേ, നിന്നെ തഴുകി തലോടാം, നിർവൃതിയോടെ പുണരാം. ജന്മാന്തരത്തിൻ പുണ്യം പോലെ ഏതോ ബന്ധം പോലെ നെഞ്ചിൽ കനക്കുന്നു മോഹം. മേലെ മേലെ മാനം, മാനം നീളെ മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു.